Hi, good morning. Good morning ഒക്കെ കഴിഞ്ഞു. ഇന്ന് മഴ മാത്രമേ ഉള്ളൂ, പുറത്തിറങ്ങാൻ പറ്റാത്ത മഴ. എന്തൊരു മഴയല്ലേ! എന്താ ഒരു ഭംഗി മഴയുടെ. ആഹാ, മഴയ്ക്കുണ്ടല്ലോ ഒരു ഭംഗി. ഇതാണ് മഴയുടെ ഭംഗി. ഇത് രസ, പുറത്തിറങ്ങും വേണ്ട. രാത്രിയിൽ ലൈവ് ഇടുമ്പോൾ ഒരുപാട് പ്രശ്നമുണ്ട്. ഇന്നലെ അതേ തന്നെ വരുന്ന പ്രശ്നം. ആ പച്ചു, ഹായ്, ഗുഡ് മോർണിംഗ്. നല്ല മഴയാ. വേണ്ട, അവിടെ ഉണ്ടോ മഴയുണ്ടോ നാട്ടിൽ? പച്ചുവിന്റെ നാടെവിടെയാ? ഞാനത് ചോദിക്കാൻ വിട്ടുപോയി.
പാച്ചുവിന്റെ നാട് കണ്ടോ, എന്തോരു മഴയാ. എനിക്ക് പുറത്തിറങ്ങിയിട്ട് ലൈവ് ഇടാൻ പറ്റുന്നില്ല, അതാണ് കഷ്ടം. ഇവിടെ ഇപ്പോൾ പെയ്യും ചേച്ചി. ഓക്കെ, ലൈക്ക് വേണം, thank you. എനിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് ലൈവ് ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇനി യാത്രയിൽ ലൈവ് ഇട്ടാൽ, ഇന്നലത്തെ ലൈവ് ഇട്ടതും ലാസ്റ്റ് ടൈം അമ്പലം എത്തുമ്പോഴേക്കേ പോയത് ആണ്, അത് ഭംഗിയില്ല കാണുമ്പോൾ, ആൾക്കാർക്കത് ബോറാവുമല്ലോ. നമ്മൾ വെറുതെ റോഡ് കാണിച്ചിട്ട് കാര്യമില്ല. ഓ, ആലപ്പുഴയാണോ? ഞാൻ പാലക്കാട്. സന്തോഷം. കേൾക്കണ്ടോ, എന്തോ ഒരു മഴയാ, അതാണ് പുറത്തിറങ്ങാൻ പറ്റില്ല. എനിക്ക് കുറേ സ്ഥലങ്ങൾ ഞാൻ അതിനെ ഇനി റെക്കോർഡ് ചെയ്തിട്ട് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പക്ഷെ നമ്മളിങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴേ എല്ലാവരും വരുമ്പോൾ അതൊരു സന്തോഷമല്ലേ. ഫുഡീസ് കിച്ചൺ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സന്തോഷം. ഓക്കെ ചേച്ചി, ജോലിയുണ്ട്, മനസ്സിലായി പാച്ചുവേ, ജോലിയുണ്ട്, കുട്ടികളുള്ളതല്ലേ, തീർച്ചയായിട്ടും ജോലിയുണ്ട്. ആ പാച്ചുട്ടിക്ക് രണ്ട് കുട്ടികളുള്ളതാ, കുഞ്ഞു കുട്ടിയൊക്കെ ഉള്ളതാ, അപ്പോൾ അവർക്ക് പണിയുണ്ടാവുമല്ലോ. ഞാൻ ചെറിയൊരു ടൈം കിട്ടിയപ്പോൾ ഒന്ന് വന്നു എന്ന്. ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ ഇടുന്നത്, ലൈവ് ഇടുന്നത്. ഞാൻ സാധാരണ ഇങ്ങനത്തെ ലൈവ് ഇടാറില്ലാത്ത ആളാണ്. അതെ, ഫുഡി മലയാളിയാണ്. ഞാൻ അവരുടെ ചാനലിൽ കയറി നോക്കിയപ്പോൾ തെലുങ്ക് കേട്ടപ്പോൾ ഞാൻ ആകെ മനസ്സ് വിചാരിച്ചു, ഈശ്വര എന്തൊന്നും മനസ്സിലാവില്ലല്ലോ എന്ന്. നല്ല മഴയാണ്, ആ പാലക്കാട് അസല മഴയാണ്. അതാ ഞാനിപ്പോൾ പുറത്തിറങ്ങാത്തത്. പുറത്തിറങ്ങിയിരുന്നെങ്കിൽ കുറച്ച് ഇങ്ങനെ ഇതൊക്കെ ഇടായിരുന്നു. മലയാളി മനസ്സിലായി. അച്ഛൻ പറഞ്ഞു ശരിയാ, ഞാൻ തെലുങ്ക് കേട്ട് ഞെട്ടിപ്പോയി ഈശ്വര, എന്നാലും ഒന്ന് തട്ടിവിട്ടു നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. നമ്മൾ ഏകദേശം അത് കാണുമ്പോൾ രസം ഉണ്ടാവുമല്ലോ. കുക്കിങ്ങൊക്കെ നമുക്ക് മനസ്സിലായില്ലെങ്കിലും എന്തൊക്കെ ഇടണു എന്തൊക്കെ ആഡ് ചെയ്യണമെന്നൊക്കെ അറിയുമല്ലോ. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എവിടെ പാലക്കാട്? പാലക്കാട് ഞാൻ ചന്ദ്രനഗർ പറയും. ലൈവിൽ കയറാൻ പേടിയാ, തെലുഗു അറിയില്ല. ഓ, പാലക്കാട് ചന്ദ്രനഗറാണേ. ലൈവിൽ കയറാൻ പേടിയാണ്, തെലുങ്ക് അറിയില്ല എന്ന്. ആ, അത് ശരിയാ, ഫുഡീസ് കിച്ചണിൽ തെലുങ്ക് അറിയില്ല. എന്നാലും നമ്മൾ അതിന്റെ ലൈവിൽ മലയാളമാ. ഓ, അത് ശരി, അപ്പോൾ കുഴപ്പമില്ല. ടൈം അറിഞ്ഞാൽ ഏകദേശം ഇടാം. സൈലൻറ്റ് കുക്കിംഗ് ആണ്. ഓക്കെ, ഞാനിന്ന് കണ്ടിരുന്നു സൈലൻറ്റ് കുക്കിംഗ്. ഓക്കെ, നാളെ ലൈവിൽ വരാമെന്ന്. എനിക്ക് പാച്ചുവിന്റെ കുട്ടികളുടെ ഒച്ചയും ബഹളമൊക്കെ ഒന്ന് കേൾക്കണം എന്നുണ്ടായിരുന്നു, അതാ ഞാൻ ലൈവ് ഇടുമോ ചോദിച്ചത്. രസമല്ലേ അതൊക്കെ.
എന്തെങ്കിലുമൊക്കെ ഇടുമ്പോൾ അതൊരു ഭംഗിയല്ലേ. ഹസ്ബൻഡിൻ്റെ വീട് ഓ പാലക്കാടാണോ? ഓ എല്ലാവർക്കും ബൈ പാച്ചു. ഹസ് വീട് പാലക്കാട് എവിടെയാ? ഞാൻ ചന്ദ്രനഗറിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും. Okay, bye bye. Okay, thank you. വന്നില്ലേ. ഞാൻ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഓ ആലത്തൂർ, ഓക്കെ ഓക്കെ. എൻ്റെ അച്ഛൻ്റെ നാടൊക്കെ ആലത്തൂർ എരുമയൂർ ഭാഗമാണ്. Okay, thank you thank you. Alathur. അപ്പോൾ എങ്ങനെയെങ്കിലും പാലക്കാടായിട്ട് ഒരു കണക്ഷൻ ഉണ്ടല്ലോ, സന്തോഷം. ഞാനിത് ഫസ്റ്റ് ടൈമാട്ടോ ഇങ്ങനെയൊക്കെ ലൈവ് ഇടുന്ന. എനിക്കിങ്ങനെ ഒരുപാട് ആൾക്കാരോടൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങളൊക്കെ പറയാനൊരു ഇഷ്ടമാണ്, അതിന് വേണ്ടി വന്നതാണ് എന്ന് മാത്രം. ഞാൻ നോക്കാം. ലൈവിൽ എനിക്ക് ഒരുപാട് പേര് ലൈവിൽ കാണുമ്പോൾ ഞാൻ എല്ലാവരുടെ അടുത്തും കയറി കയറി പോകാറുണ്ട്. അതിപ്പോൾ ഇങ്ങനെ മിണ്ടിയും പറഞ്ഞിരിക്കുമ്പോൾ അതൊരു സമയം കിട്ടുമ്പോൾ മാത്രം, അല്ലാത്ത പറ്റില്ല. ഹസ്ബൻഡൊക്കെ ജോലിക്ക് പോകണമുണ്ട്. ലൈവ് ഇടു കൊള്ളാം. ഇത് ഇത് കാണണ്ട, ഇതിനെ ഇതിനെ എനിക്കൊരു ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ ഇട്ടു എന്ന് മാത്രം. അപ്പോൾ ഈ ഒരു മഴയൊക്കെ കണ്ടപ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒരു രസം തോന്നി, അതാണ് പറ്റിയത്. എനിക്കിങ്ങനെ യാത്രയിൽ ലൈവ് ഇട്ട് ശീലമായിട്ടേ അതൊരു ഇഷ്ടമായിരുന്നു യാത്രയിൽ ലൈവ് ഇടുക പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ അത് ലാസ്റ്റ് ടൈം ആകുമ്പോഴേക്കും അതെല്ലാം കൊളായിട്ടുണ്ടാവും. അത് കാണുമ്പോൾ എനിക്ക് സങ്കടമായി. ഇന്നലെ വൈകുന്നേരം ലൈവ് ഇട്ടു, അവിടെ വരെ റോഡിലൊക്കെ നീറ്റായി, കറക്റ്റ് ആ പോയിന്റിലെത്തുമ്പോഴേക്കും അത് പോയി. എനിക്ക് സംസാരിക്കാൻ ഒരു പേടിയാ. ആ ഞാൻ അതിലേറെ പേടിത്തൊണ്ടിയായിരുന്നു. ഇപ്പോഴാണ് എൻ്റെയൊക്കെ പേടി പോയത്. നം ഞാൻ എൻ്റെ മനസ്സിൽ എന്താ പറഞ്ഞത്, നമ്മൾ തെറ്റ് ചെയ്യില്ല, ആർക്കൊരു ദ്രോഹം ചെയ്യാത്തിടത്തോളം കാലം പേടിക്കരുത് എന്ന് എൻ്റെ മനസ്സിൽ തോന്നിയതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. നമ്മൾ ആർക്കൊരു ദ്രോഹം ചെയ്യില്ലല്ലോ. ഓക്കെ, ആ okay, like done. Okay Sarath hi. Oh Sarath hi. Like ഇട്ട് സന്തോഷം കേട്ടാ, സന്തോഷം. നല്ലത് പറയുമ്പോൾ നമ്മൾക്ക് എന്താ പറയുക, ആർക്കിട്ടും ഒരു പണി കൊടുക്കാനൊന്നും പോകാത്തതുകൊണ്ട് പേടിയില്ല. അതാണ്, അങ്ങനെയാണ് എൻ്റെ മനസ്സിൽ നിന്ന് പേടി പോയത്. ഞാനൊരു പേടിത്തൊണ്ടിയായിരുന്നു സത്യം പറഞ്ഞാൽ. ഇപ്പം പേടിയൊക്കെ അങ്ങോട്ട് പോയി. ഇത്തിരി ഒന്ന് മഴ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ ശകലം. ഓക്കെ ശരത് ലൈവിലേക്ക് സ്വാഗതം. ഇന്നലത്തെ എൻ്റെ ഇത് കണ്ടോ, ഫുഡീസ് കിച്ചൺ എന്നും ലൈവ് ഇട്ട് വരണേന്ന്. ഓക്കെ, അതിപ്പോൾ എന്താ പറഞ്ഞാൽ ഹസ്ബൻഡ് രാവിലെ ജോലിക്ക് പോകും, പിന്നെ വൈകുന്നേരത്താണ് എത്തുക. അപ്പോൾ ഇത്തിരി ടൈം കുറച്ച് എനിക്ക് ഈ സമയത്ത് കിട്ടും. എനിക്ക് ഈ പെറ്റ്സുകൾ ഒരുപാട് പേര് വരുന്നുണ്ട്, അപ്പോൾ എല്ലാവരെയും നോക്കണം. അതാണത്. കീരി അടക്കമുണ്ട്. എല്ലാവർക്കും ഫുഡ് കൊടുക്കുക എന്നുള്ളത് ഒരു ശീലമായിപ്പോയി. ആരും വിശന്ന് കാണുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ്. എന്താ നെയിം? എൻ്റെ പേര് ജയശ്രീ എന്നാണ്. അപ്പോൾ ഫുഡ് കൊടുക്കുന്നത് വിശന്നിട്ട് ആരും, ഇനിയിപ്പോൾ ആരും ആയിക്കോട്ടെ, കണ്ട് എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ അത് കാരണം ഞാൻ ഈ ഫുഡ് കൊടുക്കുന്നത് ഒരുപാട് സ്ട്രീറ്റ് ഡോഗ്സിനും ഒക്കെ ഫുഡ് കൊടുത്ത് ഫുഡ് കൊടുത്ത് കാലങ്ങളായി. അങ്ങനെയാണ് ഞാൻ ഈ ഒരു എക്സ്ട്രാ ഇൻകം വേണമെന്ന് വെച്ചിട്ടാണ് ഞാനൊരു ചാനലിലേക്ക് വന്നത്. പക്ഷെ അത് സക്സസ് ഒന്നും ആയില്ല കേട്ടോ, ചുമ്മാ അങ്ങനെ പോയി. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എനിക്ക് ആയില്ല അല്ലേ? നമ്മൾ ഞാൻ വിചാരിച്ചു തൗസൻഡ്, എല്ലാവരും പറഞ്ഞു ത്രീ തൗസൻഡ് വാച്ച് അവേഴ്സ് ആയി കഴിഞ്ഞാൽ ഹാഫ് മോണിറ്റൈസേഷൻ ആവും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നും നടന്നില്ല. അതൊക്കെ വെറുതെ പറയുന്നതാണെന്ന് എനിക്ക് പിന്നെ മനസ്സിലായത്. എനിക്ക് ഈ പെറ്റ്സിൽ ക്യാറ്റ്സൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പാല് വേണം. അപ്പോൾ ഈ ഒരു ദിവസം തന്നെ എനിക്കൊരു രണ്ട് മൂന്ന് ലിറ്റർ പാൽ തന്നെ വേണ്ടി വരും. അപ്പോൾ എല്ലാവർക്കും പാല്, അല്ലെങ്കിൽ ഞാൻ പ്യുവർ വെജ് ആയതുകൊണ്ട് എന്താ പറയുക, ഈ ഇവർക്കും അതുപോലത്തെ ഫുഡൊക്കെയാണ് കൊടുക്കുക. ഞാൻ അല്ലെങ്കിൽ ഒന്ന് ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ അങ്ങനെ എന്തെങ്കിലും തൈരും ചോറോ അങ്ങനെയൊക്കെ ആയിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്. ഭക്ഷണം കൊടുക്കാൻ വേണ്ടി മാത്രം ആണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്, വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല. ആ ആവണില്ല. പക്ഷെ എൻ്റെ വൺ ഇയർ കഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ എപ്പോൾ ആവുമെന്ന് എനിക്ക് ഒരു നിശ്ചയമൊന്നുമില്ല. ആവുമ്പോൾ ആവട്ടെ എന്ന് വിചാരിച്ചിരിക്കും. അതെ, കറക്റ്റ്, ഒരിക്കലാകും, ശരിയാ. വെയിറ്റ് ചെയ്യുക. കുറച്ചൊക്കെ അങ്ങോട്ട് ഡിപ്രഷനിലേക്ക് പോയിട്ടോ ഞാൻ ആവാത്തപ്പോൾ. കാരണം മൈന് വാച്ച് അവേഴ്സ് കുറയുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. നമ്മൾ ഇത്രയൊക്കെ സങ്കടപ്പെട്ട് എത്രയോ ടൈം അതിന് വേണ്ടി ചിലവാക്കി എന്തെല്ലാമോ ചെയ്ത്. കാരണം എനിക്കിതിനെപ്പറ്റി വലിയൊരു ഇതൊന്നുമില്ല, എടുത്തു ചാടി അങ്ങോട്ട് ചെയ്തു എന്ന് മാത്രം. വൺ ഇയർ കഴിഞ്ഞു അല്ലേ? എൻ്റെയും കഴിഞ്ഞു, എൻ്റെയും കഴിഞ്ഞു വൺ ഇയർ. കാത്തിരിക്കാം നമുക്ക്, എത്ര തന്നെ. എനിക്കറിയില്ലായിരുന്നു ഇതുപോലെ നമ്മുടെ ആരെയില്ല വന്ന ഷിജിയുടെയിലാണല്ലേ വന്നത്. അങ്ങനെ വന്നിട്ടാണ് എനിക്ക് നിങ്ങളൊക്കെ അറിഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തേലൊക്കെ കയറുന്നത്. അപ്പോൾ നമ്മൾ കുഞ്ഞു കുഞ്ഞു ചാനലുകാരൊക്കെ ഒന്ന് വലുതാക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ വീട്ടിലെ മക്കളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ വേറെ ഏതെങ്കിലും?
വേറെ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ അതോ ഇത് തന്നെ ഹൗസ് വൈഫായിട്ടാണോ ഇരിക്കണത്? അതേ, വീണ്ടും മഴ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണ പോലെ ഉണ്ട്. എനിക്കത് കാരണം പുറത്തിറങ്ങാനാണ് ഇപ്പോൾ ഒത്തിരി പാട്. വർക്ക് ചെയ്തായിരുന്നു. ഓ ഡ്രാമറിയൻസ്, ഓ സുപ്രഭാതം ഇരിക്കട്ടെ അല്ലേ മലയാളത്തിൽ. Like seven, okay, thank you. Woodies കിച്ചണും ഡ്രാമറിയൻസും അങ്ങോട്ടും ഇങ്ങോട്ടും സബാണോ? ഓ, ഇപ്പോൾ ഹൗസ് വൈഫാണ്. ഓക്കെ, നല്ലത്. ഞാനും അതെ, ഹൗസ് വൈഫായിട്ട് സ്വസ്ഥമായിട്ട് ഇരിക്കുക എന്ന് പറയാൻ പറ്റില്ല. ഹൗസ് വൈഫിന് കൂടുതൽ ഉത്തരവാദിത്വം. സത്യം പറഞ്ഞാൽ എല്ലാവരും പറയും വീട്ടിലിരിക്കുന്നവർക്ക് എന്താ പണിയെന്ന്. വീട്ടിലിരിക്കുന്നവർക്കാണ് പണി കൂടുതൽ. അപ്പം ഞാൻ ചോദിച്ച ഫുഡീസ് കിച്ചണും ഡ്രാമറിയൻസും അങ്ങോട്ടും ഇങ്ങോട്ടും സബാണോ എന്നുള്ളത് എനിക്കറിയില്ല, അതാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ സബ് ആക്കണേ. ഡ്രാമറിയൻസിൻ്റെ ഞാൻ സബ് നോക്കാറുണ്ട്. ഇനിയും എത്ര നയൻ ഹൺഡ്രഡിൻ്റെ താഴെയാണ് വന്നിരിക്കണമെന്ന് അല്ലേ? കൂട്ടല്ല അല്ലേ? ഓക്കെ, എന്നാൽ ആരെങ്കിലും ഒരാൾ ആദ്യം കൂട്ടാക്കും. ഇപ്പോഴാണ് വർക്ക് കൂടുതൽ, അത് സത്യ. ഡ്രാമറിയൻസ് ഫുഡീസ് കിച്ചനെ കൂട്ടാക്കൂ, അല്ലെങ്കിൽ ഫുഡീസ് കിച്ചൺ ഡ്രാമറിയൻസിനെ ആരെങ്കിലും ഒരാൾ കൂട്ടാക്കൂ. എന്നിട്ട് നാളെ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാമല്ലോ. പിന്നെ ഇന്നെന്താ സ്പെഷ്യൽ ഡ്രാമറിയൻസ്? എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് വെജാണേ. അപ്പോൾ he ഡ്രാമറിയൻസ് ഫുഡീസ് കിച്ചൺ പറയുന്നുണ്ട്. ഒന്ന് ചാനൽ ഓക്കെ, ഞാൻ കൂട്ടാക്കാം. ഓക്കെ, ഡ്രാമറിയൻസ് ഫുഡീസ് കിച്ചനെ കൂട്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you ഡ്രാമറിയൻസ്, സന്തോഷം കൂട്ടാക്കണതിൽ ഞാൻ ഹാപ്പിയായി. ഞാൻ ഡ്രാമറിയൻസിനെ ഒന്ന് പൊക്കണം എന്നിട്ടാണ് ഞാൻ നിൽക്കണത്. അപ്പം ഞാൻ എനിക്കറിയുന്നവരൊക്കെ പിടിച്ച് പോകും. ഓ, ഡ്രാമറിയൻസ് ഫുഡീസ് കിച്ചനെ കൂട്ടാക്കാൻ പറ്റുന്നില്ല. ഗോ ടു ചാനൽ വരുന്നില്ല എന്ന്. അതെന്താ വരാത്ത? സാധാരണ വരുമല്ലോ. ഓക്കെ, ഞാൻ നാളെ തിരിച്ച് കൂട്ടാക്കാമെന്ന് പറയുന്നുണ്ട്. ഫുഡീസ് കിച്ചൺ ഇങ്ങോട്ട് വരാൻ പറ്റുമോ? ഫുഡീസ് കിച്ചൺ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഡ്രമറിയൻസിലേക്ക് കൂട്ടാക്കാൻ ചാനൽ ഗോ ടു ചാനൽ പറ്റുന്നുണ്ടോന്ന്. ബ്ലൂ മാർക്ക് വേണം.
ഡ്രാമറീസ് യൂട്യൂബിന്റെ ഓരോ വികൃതികൾ. റിപ്പോർട്ട് ബ്ലോക്ക് രണ്ടും മാത്രമാണ് വരുന്നത്. അത് ശരിയാ. ഫുഡീസ് കിച്ചൺ, ഞാൻ പിന്നെ വരാം. Okay, thank you. പിന്നെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നോക്കൂ. അത് ശരിയാ. അതെ, മഴയൊക്കെ സൈലൻ്റ് ആയി പോയിട്ടാ. Thank you. ആറ് പേര് ലൈക്ക് ഇട്ടിട്ടുണ്ട്, വളരെ സന്തോഷം. എനിക്കെന്റെ മിണ്ടാ പ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഞാൻ ഓടുന്ന ഓട്ടെ. ഫുഡീസ് ഇങ്ങോട്ട് വരാൻ പറ്റുമോ എന്ന് നോക്കുമോ എന്ന്. ഡ്രമറിയൻസ്, ഓ ഇവിടെ നല്ല മഴ. നിങ്ങൾ തിരുവനന്തപുരമല്ലേ സ്ഥലം? ഡ്രമറിയൻസ് ആണോ?
ആ ഓക്കെ. അപ്പം ഞാൻ വിചാരിച്ചു തിരുവനന്തപുരം ആയിരിക്കുന്നു. ഓക്കെ, നമ്മൾ അങ്ങേയറ്റം ഇങ്ങേയറ്റം. ആ കുഴപ്പമില്ല, നമ്മൾ രണ്ടുപേരും തമിഴ്നാട് ബോർഡറാണ്. തിരുവനന്തപുരം തമിഴ്നാട് ബോർഡർ, പാലക്കാടും തമിഴ്നാട് ബോർഡർ. മഴയുണ്ട് അല്ലേ? ആ അവിടെ അതെ, ഇപ്പോൾ ഒന്ന് നിന്നിട്ടുണ്ട്, ശാന്തമായിട്ടുണ്ട്. എനിക്ക് എന്താണ് യാത്ര വലിയ ഇഷ്ടമാണ്. പക്ഷെ എന്താ പറയുക, ഹസ്ബൻഡിന് ആ കിട്ടണ ഒരു ദിവസം സൺഡേ മാത്രം. അപ്പോൾ സൺഡേ എല്ലാ ദിവസവും പോയി വന്നതിൻ്റെ ക്ഷീണം ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ അങ്ങോട്ട് പോവും, ചിലപ്പോൾ പോവില്ല. പോകുമ്പോൾ ഇടാം. ഓ, പാലക്കാട് ബന്ധുക്കളുണ്ട് അല്ലേ? പാലക്കാട് ജില്ലയിലാണോ അതോ പാലക്കാട് തന്നെയാണോ? ഇല്ല. ഓ, എലപ്പുള്ളി പാറ. ആ ഇവിടുന്ന് കുറച്ച് അടുത്ത് തന്നെയാണത്, വലിയ ദൂരമില്ല. ഒരു പത്ത് ഇരുപത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പോയിട്ടുണ്ട് അവിടെ. എലപ്പുള്ളിയിൽ ഒരു ഇതുണ്ട്, ഒരു സ്കൂള്. അവിടെ ഏതോ കുട്ടികൾക്ക് എൻട്രൻസിന് വേണ്ടി ഞാൻ പോയിരുന്നു. ഇപ്പൊക്കെ പോയിട്ട് കുറേ ആയിട്ടോ. അപ്പം എനിക്കങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. എലപ്പുള്ളി. ജയശ്രീ ഖി ഏത് സബ്ജക്റ്റാണെന്ന്? ആ അത് ഞാൻ പഠിപ്പിക്കുകയല്ല കേട്ടോ. ഞാൻ എൻ്റെ സിസ്റ്ററിൻ്റെ മോൾക്ക് എൻട്രൻസിന് വേണ്ടിയിട്ട് ആ സ്കൂളിലേക്കാണ് ഞാൻ കൂട്ടിയിട്ട് പോയത്. ഞാൻ പഠിച്ചത്, ഞാൻ എന്താണ് സയൻസാണ് ഞാൻ പഠിച്ചത് വാസ്തവം പറഞ്ഞാൽ. പക്ഷെ ഇപ്പം എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് പറയാമല്ലോ. ഇപ്പം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കിലോട്ട് പോയാൽ നമുക്കറിയാം. എന്നാലും ഇപ്പം ചോദിച്ചു കഴിഞ്ഞാൽ വല്ല സാമ്പാറോ മോരുകറി ഉണ്ടാക്കാനുള്ള കാര്യം ചോദിച്ചാൽ പറയും. അതിൽ കൂടുതലൊന്നും എനിക്കറിയില്ല, എല്ലാം മറന്നുപോയി. ഒരു ജയശ്രീ വന്നിട്ടുണ്ട്. ഓ ശിവതേജസ് ഹായ് അമ്മുട്ടിയെ. Okay, thank you. Welcome welcome welcome. സ്വാഗതം സുസ്വാഗതം. ഡ്രമറിയൻസ് ആ ഹസ്ബൻഡ് അവിടെ ചിറ്റൂർ കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നോട് അന്ന് പറഞ്ഞിരുന്നല്ലോ ഫിസിക്സ്. ആ okay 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 okay. ഞാൻ ചിറ്റൂർ കോളേജിൽ തന്നെയാണ് പഠിച്ചിരുന്നത്. പക്ഷെ അത് കുറേ വർഷം മുന്നേ ആണെന്ന് മാത്രം.
ഇവിടെ ഭയങ്കര മഴ, ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. ഇവിടെ ശിവതേജസ്, ഇവിടെ മഴ ഒന്ന് നിന്നു, കാമായിട്ടിരിക്കുന്നുണ്ട് കാലാവസ്ഥ. കണ്ട ശിവതേജ തേജസിന്റെ നാട് എവിടെയാ? കേൾക്കാൻ പറ്റില്ല. നമ്മളവിടെ കാമായിട്ടിരിക്കണ. ചിറ്റൂർ കോളേജിൽ ഏത് ഇയറായിരുന്നു പഠിപ്പിച്ചിട്ടുണ്ടിരുന്നത്? ആ, അന്ന് അവിടെ ഒരു പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്, അത് എനിക്ക് ഓർമ്മയുണ്ട്, അവിടെ പഠിപ്പിച്ചിരുന്നു എന്ന്. സന്തോഷം. ഡ്രമറിയൻസ് ഒരു ലൈവ് ഇടാവുമോ? കുറേ ആയില്ല നിങ്ങൾ ലൈവ് ഇട്ടിട്ടേ ഇല്ല എന്നുള്ളത് എനിക്ക് ഓർമ്മയുണ്ട്. കാരണം ആരുടെയൊക്കെയോ ലൈവിലൊക്കെ ഞാൻ പോകാറുണ്ട്, പക്ഷെ ഡ്രമറിയൻസ് ലൈവ് ഇടുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഒന്ന് ഇടുമെങ്കിൽ ടൈം പറഞ്ഞാൽ ഞാൻ കയറാമെന്ന് വെച്ചിട്ടാണ്. ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. എല്ലാവരും ഒരേ ടൈമിൽ ഇടുമ്പോഴേ അതൊരു കഷ്ടമാണല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്യും അറിയാം, ഓരോ അയ്യഞ്ച് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. അതാ ചെയ്യാറുള്ളൂ. മഴ നിന്നു എന്ന് വിചാരിക്കുന്നു ശിവതേജസിന്റെ അവിടെ. ഡ്രമറിയൻസ് വർക്ക് ചെയ്തിട്ടുണ്ടോ എവിടെയെങ്കിലും? എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ? ഇതെന്റെ ഹസ്ബൻഡിന്റെ ഒരു സമ്മാനം കിട്ടിയതാണ്, അതാ ഞാൻ അതിനെ വെച്ചോണ്ടിരിക്കുന്നത്. കാണാൻ ഭംഗിയില്ലേ? ഹസ്ബൻഡിന് കിട്ടി കൊടുത്തതാണ്, കുട്ടികളുടെ വക സമ്മാനം. ഹസ്ബൻഡ് പഠിപ്പിക്കാൻ ഇൻട്രസ്റ്റുള്ള ആളാണ്, പിള്ളേരെ പഠിപ്പിക്കാൻ. അപ്പോൾ ആ കുട്ടികൾ കൊടുത്തതാണ്.
അപ്പോൾ ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റായി. എല്ലാവർക്കും ഓരോ പണികളുണ്ടാവും. എല്ലാവരുടെയും ടൈം വില പിടിച്ച ടൈമാണല്ലോ. അപ്പോൾ കുറച്ച് സംസാരിച്ച് അതിലൊരു സന്തോഷം എല്ലാവരോടും കൊച്ചു കൊച്ചു കാര്യങ്ങൾ സംസാരിച്ചിട്ട്. Okay, thank you. ലൈവിൽ വന്ന എല്ലാവർക്കും നന്ദി. എൻ്റെ ഫസ്റ്റ് ലൈവാണ്, മിണ്ടാതിരുന്നിട്ടുള്ള വീട്ടിലിരുന്നിട്ടുള്ള ലൈവാണ്. സന്തോഷം. Okay, bye.